ഏവർക്കും നല്ലൊരു ഓണാശംസകൾ.
ഈ സമരം വിജയിച്ചേ മതിയാകൂ. അത് വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി എല്ലാ കരുത്തും നിങ്ങൾ ആർജിക്കണം.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ഫെഡറൽ ബാങ്കിന് മുമ്പിൽ ഉദ്യോഗസ്ഥരുടെ ഓണാഘോഷം. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ജീവനക്കാരുടെ പട്ടിണി സമരം. ഫെഡറൽ ബാങ്ക് ആലുവ ഹെഡ് ഓഫീസിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി പുലിക്കളിയും താളമേളങ്ങളും അരങ്ങേറുമ്പോൾ ഒരു കിലോമീറ്റർ അകലെ ജീവനക്കാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പട്ടിണി സമരം നടത്തിയത് വേറിട്ട കാഴ്ചയായി. ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് ജീവനക്കാർ ബാങ്കിന്റെ ഓണാഘോഷ പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന് പട്ടിണി സമരം നടത്തിയത്. സമരത്തിന് മുന്നോടിയായി ബാങ്കിന് മുമ്പിൽ പ്രകടനവും നടന്നു. സമരം മുൻമന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ ആവശ്യം ബാങ്ക് മാനേജ്മെന്റ് അംഗീകരിച്ചേ മതിയാകൂവെന്നും ഇതിനായി എല്ലാ ജീവനക്കാരും ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ ഫെഡറൽ ബാങ്ക് ശാഖകളിലെ ജീവനക്കാരും ദേശീയതലത്തിൽ മറ്റു ബാങ്കുകളിലെ A I B E A ഭാരവാഹികളും നടത്തുന്ന സമരത്തിന് സുനിൽകുമാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
നിങ്ങളുടെ പട്ടിണി സമരത്തിൽ തുടക്കം മുതലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ എല്ലാവിധ ഐക്യദാർഢ്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ വ്യക്തിപരമായ രീതിയിലും ഈ സമരത്തിൽ നൽകുന്നു. ഈ സമരം വിജയിച്ചേ മതിയാകൂ. അത് വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി എല്ലാ കരുത്തും നിങ്ങൾ ആർജിക്കണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട്, മുൻകാലങ്ങളിൽ സമരമൊക്കെ നടത്തി പരിചയസമ്പന്നരായ ആളുകളൊക്കെ ഈ സമരത്തിന് മുൻപന്തിയിൽ തന്നെ ഉണ്ട്. നിരവധി ബാങ്കുകളിൽ ജീവനക്കാരുണ്ടെല്ലാം ഉണ്ട്. ഫെഡറൽ ബാങ്കിലെ ജീവനക്കാർ മാത്രമല്ല, എ ഐ ബി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ കീഴിൽ അണിനിരക്കുന്ന ലക്ഷക്കണക്കായ മുഴുവൻ ബാങ്ക് ജീവനക്കാരുടെ പിന്തുണയോടുകൂടി നടക്കുന്ന ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് അറിയിക്കുന്നു.
All Kerala Bank Employees Federation President K S Krishna, General Secretary B Ramprakash, I N T U C നേതാവ് V P George, Federal Bank Employees Union President Vishal Thakur, General Secretary A R Sujith Raju, Federal Bank Officers Association General Secretary P R Shimith, All Kerala Bank Retirees Federation General Secretary K Sreenivasan, Federal Bank Retirees Association General Secretary C M Devasi എന്നിവരും സംസാരിച്ചു. News bureau, Aluva.
ഏവർക്കും നല്ലൊരു ഓണാശംസകൾ.